ഹലോ,
സഹിച്ചോളാം. എന്റെ ഭഗവതിയേ.
ഇതാരാ?
ഉസ്മാൻ.
ഉസ്മാനെ, സുഖല്ലേ നിനക്ക്?
ആ സുഖാണ്ണാ. എന്താ കൊറോണ പിടിച്ചാ? ഉടുപ്പാക്കട്ടെ.
കൊറോണ അല്ലടാ, ഞാൻ സ്പേസിൽ പോകാൻ വേണ്ടിക്കണേ.
അല്ലെങ്കിൽ അണ്ണ നിങ്ങളൊക്കെ എവിടെയൊക്കെ പോണേന്ന് പറഞ്ഞാ ഞാൻ ഇങ്ങോട്ട് വരാം.
ചന്ദ്രനിലുണ്ട്, ചന്ദ്രനിലുണ്ട്.
നീ ചന്ദ്രനില് വന്ന അവിടെ വെച്ച് കാണാം.
ചന്ദ്രനാ, ചന്ദ്രനാ.
എടാ, ചന്ദ്രനിൽ മൂണിലേക്കാ പോണേ.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ കേറി ഇറങ്ങാം. നിങ്ങൾ ഉടുപ്പ് മാറുമ്പോഴേക്ക് ഞാൻ
ഞാൻ ഉടുപ്പ്
ഈ സൈഡിൽ നിൽക്കുന്ന ആരാന്നറിയോ? ഈ സൈഡിൽ നിൽക്കുന്ന ആരാന്നറിയോ? പറയുന്നേ കൊണ്ടുപോവും.
ആരാ? കൊണ്ടുപോവാ.
ആ.
അതൊന്ന് മനസ്സിലാക്കാം.
ആരാത്?
Thank you, thank you. ഒരുപാട് ഇരിക്കട്ടെ. അവന്റെ
മാസ്ക് പറഞ്ഞാ
എവിടെയാ? എങ്ങടാ എന്റെ?
കാലിന്റെ ഇടയില് എടാ ഉസ്മാനെ, എടാ തുണി മാറടാ, വേട്ടവാളിയും ചെറുക്ക. അങ്ങോട്ട് തുണി മാറി, തുണി മാറി. എടാ ഇവിടെ ഇവിടെ.
ആ ആ വെക്കാണ് വെക്കാണ്.
പറഞ്ഞോ.
നമ്മുടെ വണ്ടി
അപ്പൊ
ബസ് വിളിച്ചാൽ താമസം എടുക്കും.
ബസ്സൊന്നും വേണ്ട, ബസ്സൊന്നും വേണ്ട. ആ വണ്ടി കേറ്.
ഉസ്മാൻ ഏത് വണ്ടിയിലാ?
ഉസ്മാന്റെ ചന്തി ഉറങ്ങുന്ന എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കും ഉസ്മാനെ.
ഉസ്മാൻ വണ്ടിയിൽ വന്നില്ല.
ലക്കി ഉസ്മാന.
ഉസ്മാനെ, ഞാനാ നിന്റെ കൂടെ നിക്കുന്നേ, നോക്ക്.
ഏത് വണ്ടിയിലാ?
വാടാ.
അവനെ കുറ്റം പറയാൻ പറ്റുമോ? എല്ലാവരും ഒരുപോലെ ഇരിക്കുമ്പോ അവൻ എന്താ ചെയ്യണ്ടേ?
ഇവനെ ഞാൻ എല്ലായിടത്തും
എടുത്തോ.
ബുദ്ധിയില്ലായ്മ അല്ലടാ, അവൻ അങ്ങനെ കണ്ടാണ് ജീവിതത്തിൽ. ഇതൊക്കെ ഇത്രയൊന്നും ബുദ്ധിയില്ല, നമുക്ക് അഭിനയിക്കൊന്നും പറ്റത്തില്ല. എന്നെ കണ്ടില്ല, ഞാൻ ബുദ്ധിയില്ലാതെ പലപ്പോഴും അഭിനയിക്കാറില്ലേ, അത് അഭിനയമാണ്. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് അവന് അങ്ങനെ അറിയത്തില്ലടാ, അവനത് അറിയാത്തോണ്ട്.